ശോഭന എന്ന് പറയുന്ന ആക്ടർക്ക് ചെയ്ത always all time classic Manichitrathazhu, അത് തൊട്ടിട്ട് അങ്ങോട്ട് ഉള്ള ഒരുപാട് പടങ്ങൾ, മിത്ര my friend ആണെങ്കിലും ഒക്കെ ശോഭന എന്ന് പറയുന്ന ആക്ടറിനെ വരനെ ആവശ്യമുണ്ടല്ലോ കണ്ടപ്പോൾ ഒരുപാട് അനൂപ് സത്യൻ്റെ വരനെ ആവശ്യം ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം.
Because നാൽപ്പതുകളിലെ സ്ത്രീകളുടെ നാൽപ്പതുകളിലെ പ്രണയം സംസാരിക്കുന്ന, നാൽപ്പതിൻ്റെ ഫോർട്ടി പ്ലസ് പ്രണയങ്ങൾ സംസാരിക്കുന്ന പടങ്ങളൊന്നും അങ്ങനെ നമുക്കൊരു കൊമേഴ്ഷ്യൽ സ്ട്രീമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല.
ഉം.
കാരണം പ്രണയം എന്ന് പറയുന്നത് ഭർത്താവ് മരിച്ചതോ അല്ലെങ്കിൽ ഒരു പോയിന്റ് കഴിഞ്ഞ് സ്ത്രീകൾക്ക് അർഹിക്കപ്പെട്ട സംഭവമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മളുള്ളത്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു രസകരമായ ഒരു ക്യാരക്ടർ ചെയ്തിട്ട് ഇവിടെ നമ്മൾ കാണുന്ന ശോഭന എന്ന് പറയുന്നത് നാഗവല്ലിയുടെ ഒരു ചെറിയൊരു എലമെൻ്റ് ഉള്ള ഏഹ് എന്ന ഒരു മെസ്സി ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഉം.
ഇപ്പോൾ Shobhana has been always the fashion icon for Malayali woman. I don't know whether about people outside Kerala.
ഉം. ഉം.
അവരുടെ മണിച്ചിത്രത്താഴിലെ കോസ്റ്റ്യൂംസ്, അവരുടുത്തിരിക്കുന്ന സാരികൾ, അവരുടുത്ത ചുരിദാർ, അവരിട്ടിരിക്കുന്ന ചുരിദാറിൻ്റെ ഫാഷൻ ഇപ്പോഴും ഔട്ട്ഡേറ്റഡ് അല്ല. So all time she she was always like that woman on screen.
ഉം. ഉം.
ഇവിടെ എനിക്ക് തോന്നുന്ന ദൃശ്യത്തിൽ മീനയ്ക്ക് മറ്റേ ലിപ്സ്റ്റിക്ക് കൂടിപ്പോയി എന്നൊക്കെ ഉള്ള ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് അതിനെ കട്ട് ചെയ്യാനാണ് തോന്നുന്നു she was made it as അവരുടെ ക്യാരക്ടർ ഒരു മെസ്സി ലുക്കിംഗ് പേഴ്സൺ ആയിട്ടാണ് ഉണ്ടായിരുന്നത്.
ഉം.
എന്നാൽ ആ ക്യാരക്ടർ തൊട്ട് ഈ പറയുന്ന മില്ല് നടത്തുന്ന ഏഹ് മറ്റേ തമിഴ്നാട്ടിൽ നിന്ന് വന്ന തമിഴ് മലയാളം മിക്സ് സംസാരിക്കുന്ന ഒരു വ്യക്തിയായി ഉള്ള ഒരാളായിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ട് അങ്ങോട്ട് ജെല്ലാവുന്നുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഉം.
ഓൾസോ I think അവർക്ക് പെർഫോം ചെയ്യാനൊന്നും ഉണ്ടായിട്ടില്ല.
റൈറ്റ്.
ശോഭനയ്ക്ക് പകരം അവിടെ വേറെ ആരായിരുന്നെങ്കിലും അവിടെ ഓക്കെ ആയിരുന്നു. ആ ക്യാരക്ടറിനൊരു സ്പേസോ ആ ക്യാരക്ടർക്ക് ഇപ്പം അവർ തല്ല് വാങ്ങുന്നുണ്ട്, അവരെവിടെയും ഒരു ആളായിട്ട് അവർ പൊങ്ങുന്നില്ല.
ഉം.
ഈവൻ ലാസ്റ്റ് സീനിൽ പോലും ഇവർ മൂന്ന് സ്ത്രീകൾ ഇരിക്കുന്ന സമയത്ത് പോലും അവരുടെ ഒരു പവറോ അങ്ങനെ ഒരു ഡെപ്തുള്ള ക്യാരക്ടറൊന്നുമില്ല. അവർ ഈ താരത്തിൻ്റെ മറവിൽ നിൽക്കുന്ന ഒരു ഇത്.
ഉം.
പക്ഷെ ശോഭനയുടെ ക്യാരക്ടേഴ്സ് പണ്ട് മുതലേ, ഇപ്പോൾ ശോഭനയുടെ പഴയ പടങ്ങളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരെപ്പോഴും അവരുടെ ക്യാരക്ടറിന് എത്ര സ്റ്റാർഡമുള്ള ആളുകളുള്ള പടങ്ങളാണെങ്കിലും, ഇപ്പം ശോഭനയുടെ പഴയ മോഹൻലാൽ പടങ്ങളാണെങ്കിലും അവരുടെ ക്യാരക്ടറിന് ഒരു സ്പേസ് ഉണ്ടാവും എപ്പോഴും. She has created her space in all those characters. അത് എപ്പോഴും സ്ട്രോങ്ങും സബ്സ്റ്റൻസ് ഉള്ളതുമായിരുന്നു. അത് പിന്നീട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഐശ്വര്യ ലക്ഷ്മിയുടെ സ്പേസിലാണ് അങ്ങനെ തോന്നിയിട്ടുള്ളത്. ആ ശോഭന ഇവിടെ മിസ്സിങ് ആയിരുന്നു.
ഉം.
അപ്പോൾ ശോഭനയെ പോലെയുള്ള ഒരാളെ, she's she's not just an actor, she is somebody who could bring magic on to the screen.
ഉം.
അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ നമ്മൾ പണ്ട് പറയുന്ന പോലത്തെ ഒരു ഫ്ലവർ വേസിക് ഫ്ലവർ വേസ് ആക്കുന്ന അല്ലെങ്കിൽ ഒരു സൈഡ് കിക്ക് ആയിട്ടൊക്കെ നിൽക്കുന്ന ഒരു ഹീറോയിൻ അപ്പുറത്തേക്ക്, സോക്കോൾഡ് ഹീറോയിൻ അപ്പുറത്തേക്കുള്ളൊരു ഹീറോയിൻ്റെ ആവശ്യം പോലും ഇവിടെ ഉണ്ടായിരുന്നില്ല ഈ പടത്തിൽ.
Right. Right.
കുറച്ച് ജനറേഷലി ഇത്തിരി റോങ് ആണ്, പക്ഷേ ഐ തിങ്ക് അതിവിടെ പറഞ്ഞേ പറ്റും.
ഉം.